നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ചൂടും രാഷ്ട്രീയ കോളിളക്കങ്ങളും കൂടുമാറ്റങ്ങളും വിദ്വേഷ പ്രശ്നങ്ങളും രാജ്യത്ത് സജീവമായിരിക്കെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്ന വാർത്ത കൂടിയാണ് ഇത്. ബി ജെ പി ഡൽഹി ഘടകം ആസ്ഥാനത്ത് തീപിടുത്തം എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെ വൈകിട്ട് പണ്ഡിറ്റ് പന്മാർഗിലെ ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചോടെയാണ് ഡൽഹി അഗ്നിശമന സേന ഓഫീസിൽ ബി ജെ പി ഓഫീസിലെ തീപിടുത്തത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. സംഭവം അറിഞ്ഞ ഉടൻ മൂന്ന് ഫയർഫോഴ്സ് വാഹനങ്ങൾ സ്ഥലത്തെത്തി. മിനിറ്റുകൾ കൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. വൈദ്യുതി മീറ്റർ ബോക്സിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയത് എന്ന് ബി ജെ പി വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡി എഫ് എസ്. അതേസമയം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ തിരിക്കാൻ ബി ജെ പി തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ ആരോപണത്തെ തള്ളിക്കളയാനും ആവില്ല. കാരണം നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ പോളിംഗ് ശതമാനത്തിലെ കുറവ് ബി ജെ പിയെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇനിയും മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ് ബാക്കിയുള്ളതിനാൽ രാജ്യത്തെ ബി ജെ പി ഓഫീസുകളും ബി ജെ പിയുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങളും അഗ്നിക്കോ മറ്റ് ആക്രമണങ്ങൾക്കോ ഇരയാക്കിയാൽ ഒരുപക്ഷെ സഹതാപ വോട്ട് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന ചിന്ത കൂടി ഉള്ളതുകൊണ്ടാവാം ബി ജെ പി ആസ്ഥാനത്ത് ഇപ്പോൾ തീപിടിച്ചിട്ടുള്ളത്. ഉന്നത നേതാക്കന്മാരും കേന്ദ്ര ഭരണകൂടവും കാവൽ നിന്നിട്ടും ഉണ്ടായ തീപിടുത്തം സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം എത്രയും പെട്ടെന്ന് പോലീസിന് കണ്ടെത്താനാകുമെന്ന് വിചാരിക്കാം. കഴിഞ്ഞ ദിവസം സെൻട്രൽ ഡൽഹിയിലെ I T ഒയിലുള്ള ഇൻകം ടാക്സ് ഓഫീസിൽ വൻ തീപിടുത്തമുണ്ടായിരുന്നു. സംഭവത്തിൽ നാൽപ്പത്തിയാറുകാരനായ I T ജീവനക്കാരൻ പൊള്ളലേറ്റ് മരിക്കുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് ഫയർഫോഴ്സ് വാഹനങ്ങൾ എത്തിയാണ് അന്ന് തീയണച്ചത്. ബി ജെ പി ഡൽഹി ഘടകം ആസ്ഥാനത്ത് ഇന്നലെയുണ്ടായ തീപിടുത്തം അണച്ചതിന് ശേഷമുള്ള വീഡിയോ ദൃശ്യങ്ങളിതാ.